ഇന്ന് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് ഇപ്പോഴത്തെ റേറ്റ് കൂടിയ സാഹചര്യത്തിലും വെറും അര ഗ്രാമിന്റെ പെൻഡൻസുകളാണ്. സ്റ്റോൺസ് ഉള്ളതും സ്റ്റോൺസ് ഇല്ലാത്തതും ഉണ്ട്. ഇപ്പൊ നമ്മൾ സ്റ്റോൺസ് ഉള്ളതാണ് കാണിക്കുന്നത്. സിംഗപ്പൂർ ഡിസൈൻസിൽ അര ഗ്രാം ഒരു കളറല്ല, പല കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ റേറ്റ് ഇങ്ങനെ കൂടി കൂടി പോവല്ലേ. നമ്മുടെ കയ്യിൽ മാലകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിട്ട് യൂസ് ചെയ്യാം, ചെറിയ പെൻഡന്റ് ഇടാം. ഇനിയിപ്പോ അതല്ല പെൻഡന്റ് മാത്രമായിട്ട് ഗിഫ്റ്റ് കൊടുക്കാനോ നമുക്ക് യൂസിനൊക്കെ പറ്റിയ വെറൈറ്റിയിലും വെറൈറ്റിയാണ് വെറും അര ഗ്രാമിന്റെ സിംഗപ്പൂർ പെൻഡൻസുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
ਰਲ ਮਿਲ ਕੇ ਅੱਜ ਹਿੱਲ ਡੁੱਲ ਕੇ ਨੇ ਸਾਰੇ ਕੇ ਸਾਰੇ ਨਜ਼ਾਰੇ ਨੱਚਦੇ ਨੇ ਸਾਰੇ ਰਲ ਮਿਲ ਕੇ ਅੱਜ ਹਿੱਲ ਡੁੱਲ ਕੇ।
ഒരുപാട് വെറൈറ്റി ആണല്ലോ. ഇപ്പൊ റേറ്റ് കൂടിയിരിക്കണോണ്ട് എല്ലാവർക്കും എന്താ പറയണേ, റേറ്റ് കൂടുതലാണല്ലോ, എല്ലാവർക്കും സങ്കടമല്ലേ. ഇപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പോലും ഒരു കുട്ടിമോതിരമാണ് അര ഗ്രാമിന്റെ കൊടുക്കണമെങ്കിൽ, ഒരു ന്യൂ ബോണിനാണെങ്കിലും ഇതുപോലത്തെ ഒരു ചെറിയ പെൻഡന്റ് നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ തന്നെ അര ഗ്രാമിന്റെ നമ്മുടെ എന്താ പറയുക ഗുരുവായൂരപ്പന്റെ, അതുപോലെ തന്നെ ഫ്ലവേഴ്സ് വരുന്നത്, അതുപോലെ തന്നെ കുരിശ് വരുന്നത്, അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക ഒരുപാട് അര ഗ്രാമിന് വന്നിട്ട്. ഇതിപ്പോ ഞാൻ സിംഗപ്പൂരിന്റെ ഡിസൈൻസ് വെച്ചോണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഇതൊക്കെ കണ്ടോ, അഞ്ഞൂറ്റി മുപ്പത് മില്ലിയേ ഉള്ളൂ. നമുക്ക് ചതുരത്തിൽ വരുവാണെങ്കിൽ പകുതി റെഡും പകുതി വൈറ്റ്, ഇതൊക്കെ അതേപോലെ തന്നെ ഫുൾ വൈറ്റ്. ഇത് ത്രികോണം ഡിസൈൻ ഹാർട്ടാണ് കേട്ടോ മെയിനായിട്ട് വന്നിരിക്കുന്നത്. ഹാർട്ട് ഡിസൈനാണ് ഭയങ്കര ക്യൂട്ട്. ഇത് കണ്ടോ റെഡും വൈറ്റും കോമ്പിനേഷൻസിൽ. അതുപോലെ തന്നെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് എന്താ വൈറ്റ് വേണോ, പകുതി റെഡ് അങ്ങനെ ഒന്നും വേണ്ട, ഫുൾ വൈറ്റ് വേണമെങ്കിൽ ഫുൾ വൈറ്റ് ഡിസൈൻ. അങ്ങനെ കുറേ ഡിസൈൻസിൽ ഒരുപാട് വെറൈറ്റി പാറ്റേൺസിൽ വന്നിട്ടുണ്ട്. ഗോപി ഡിസൈൻസ് വേണോ, ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാറ്റേൺ കാണിച്ചിട്ട് ഇത് കണ്ടോ, ഇതൊക്കെ റെഡ്, അതിൻ്റെ തന്നെ ഗ്രീനും വൈറ്റും കണ്ടോ, ഇത് കണ്ടോ നല്ല രസമായിട്ടുണ്ട് അല്ലേ. ഒരുപാട് ഡിസൈൻസുകൾ ഇപ്പൊ റേറ്റ് കൂടിയോണ്ട് ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കുത്ത് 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 ഡിസൈൻ ഇതൊന്ന് കാണിച്ചു കൊടുത്ത ശ്രീരാഗെ. ഇത് കണ്ടോ വൈറ്റും റെഡും കൂടെ ഡോട്ടഡ് ഡോട്ടഡ് ഡിസൈൻസിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റും ഒരു എന്താ ഹാഫ് പോർഷൻസിൽ നല്ല ഒരു ബ്ലൂ കളറിൽ വന്നിട്ടുണ്ട്. ഏ ഇതെനിക്ക് നല്ല ഇഷ്ടമായ ഡിസൈൻ. അത് വൈറ്റും ബ്ലാക്കും ഡിസൈനിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡൽസുകൾ ഇപ്പോൾ സ്റ്റിൽ വന്നത് കൊണ്ട് തന്നെ വീഡിയോ ഇടണം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് ഇനിയും കാണിക്കാത്തതുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നോക്കിക്കേ ത്രികോണം ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം ഭയങ്കര രസമായിട്ടുള്ള പാറ്റേൺസിലാണ്. വെറും അര ഗ്രാമിലാണ് വന്നിരിക്കുന്നത് ഇതെല്ലാം തന്നെ. ഇനി സ്റ്റോൺസ് ഇല്ലാത്തത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതും കാണിച്ചു തരാം. അപ്പൊ മറക്കണ്ട, നമ്മുടെ ഇടപ്പള്ളി വൈറ്റില പൂക്കാട്ടുപടി നെട്ടൂർ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ YouTube channel, Facebook, Instagram പേജൊക്കെ follow ചെയ്യുക.